നമ്മുടെ കർത്താവിൻ്റെ വരവിനെ കുറിച്ച് ബൈബിൾ പ്രവചിച്ചിട്ടുണ്ട്. പക്ഷേ സാഹചര്യങ്ങളും സാധ്യതകളൊക്കെ നോക്കിയിട്ട് എല്ലാവർക്കും അത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. പലരും പറയുന്നുണ്ട് ഇത് നടക്കത്തൊന്നുമില്ല. പക്ഷെ പ്രിയരെ, പലരും അത് കാണും, പക്ഷെ അതിലേക്ക് പ്രവേശിക്കത്തില്ല. ദൈവവചനം തന്നെ പറയുന്നു, എന്നെ വിശ്വസിക്കാത്തൊരു മനുഷ്യൻ, എന്നെ ഉൾക്കൊള്ളാത്തൊരു മനുഷ്യൻ, എന്നിൽ വസിക്കാത്തൊരു മനുഷ്യൻ പിതാവിൻ്റെ ഭവനത്തിൽ ഒരിക്കലും എത്തത്തില്ല. ഇവിടെ അകമ്പടി നായകൻ പറഞ്ഞതുപോലെയാണ് ഇന്ന് പലരും പറയുന്നത്, ഇതൊക്കെ മിഥ്യയാണ്, ഇതൊന്നും നടക്കത്തില്ല. പ്രിയരെ, ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങൾ ശമര്യയുടെ പടിവാതിൽക്കൽ നടന്നെങ്കിൽ കർത്താവ് പ്രാണനാഥൻ വരുമെന്ന് ഒത്തിരി പ്രവചനങ്ങൾ കിടക്കുമ്പോൾ അതിനായി ഒരുങ്ങി കാത്തിരിക്കുന്നവർ ആ മണവാളനെ എതിരേറ്റ് നിത്യതയിലേക്ക് കയറും എന്ന ഉറപ്പോടെ വിശ്വസിച്ച് സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം